പ്രിയ സജ്ജനങ്ങളെ, സാദരനമസ്കാരം. വാൽമീകി രാമായണം തത്വവിചാരത്തിലൂടെയുള്ള യാത്രയിലേക്ക് ഏവർക്കും സ്വാഗതം. രാമന്റെ ജീവിതം, അതാണ് രാമന്റെ സന്ദേശം. സീതയുടെ നിർബന്ധം സഹിക്കുവാൻ കഴിയാതെ, അപമാനം സഹിക്കുവാൻ കഴിയാതെ ലക്ഷ്മണൻ രാമനെ തേടി പോകുന്നു. ഈ മാത്രയിൽ തന്നെ തൊട്ടടുത്തൊളിച്ചിരുന്ന രാവണൻ സന്യാസിയുടെ രൂപത്തിൽ സീതക്കരികിലേക്ക് വരുന്നു. എന്തുകൊണ്ടാണ് സന്യാസിയുടെ രൂപത്തിൽ രാവണൻ വന്നത്? ഭാരതം എക്കാലവും പാദപൂജ നടത്തിയത് സന്യാസിമാരുടെ പാദങ്ങളിലാണ്. അതുകൊണ്ട് തന്നെ എന്നെ സീത ബഹുമാനിക്കും, സീത ദീർഘദണ്ഡ നമസ്കാരം സന്യാസിമാർക്ക് ചെയ്യും എന്നുത്തമ ബോധ്യമുണ്ടായിരുന്നു രാവണന്. അങ്ങനെ യഥാവിധി സ്വീകരിക്കുകയും ഭയഭക്തി ബഹുമാനത്തോടുകൂടി സീത സംസാരിക്കുകയും ചെയ്തു. പക്ഷെ തിരിച്ചു പറഞ്ഞ വാക്കുകൾ അല്പം നിലവാരം കുറഞ്ഞതാണ് എന്ന് തോന്നിയപ്പോൾ തന്നെ സീതയ്ക്ക് സംശയമായി. നീ എന്തിനീ കാട്ടിൽ ജീവിക്കുന്നു, ഇത്രയും സുന്ദരിയായ നീ, നിനക്ക് എൻ്റെ കൂടെ വന്നുകൂടെ എന്ന ചോദ്യത്തിൽ നിന്നും അപകടം സീത മനസ്സിലാക്കുകയാണ് ചെയ്യുന്നത്. അപ്പോഴേക്കും ലക്ഷ്മണൻ അവിടുന്ന് ഒരുപാട് ദൂരെ എത്തിയിരുന്നു. ഇത് രാവണനാണ്, ഞാൻ ലങ്കയിലെ രാജാവാണെന്ന് പറഞ്ഞുകൊണ്ട് തൻ്റെ തനി സ്വരൂപത്തിലേക്ക് മടങ്ങി വരികയാണ് രാവണൻ ചെയ്യുന്നത്. സന്യാസിയുടെ രൂപത്തിൽ വന്നതുകൊണ്ടൊരാൾ സന്യാസിയാവില്ല. അദ്ദേഹത്തിന്റെ വാക്കും പ്രവൃത്തിയും നമ്മൾ അദ്ദേഹത്തോട് അടുക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. അപ്പൊ ഉപേക്ഷിക്കാറുണ്ട് പലരും. ലോകത്തിൽ ഏറ്റവും കൂടുതൽ ഭാരതത്തിൽ ആദരവ് ലഭിക്കുന്ന വ്യക്തി മനുഷ്യൻ സന്യാസിയാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകൾ സന്യാസിയുടെ വേഷം ധരിക്കുന്നുണ്ട്. ഈ ആദരവ് സന്യാസിമാർക്ക് ലഭിക്കുന്നു എന്തുകൊണ്ടാണ്? രാവണനും സന്യാസമാർഗമാണ്, സന്യാസ രൂപമാണ് സ്വീകരിച്ചത് എന്ന് മനസ്സിലാക്കുക. രാവണൻ സീതയെ ഫലമായി പുഷ്പക വിമാനത്തിലേക്ക് കയറ്റുകയാണ്. ഒരു സ്ത്രീയെ അവളുടെ സമ്മതമില്ലാതെ അവളുടെ ഭർത്താവിനെ ചതിച്ചോടിച്ചു കൊണ്ടുപോയിട്ട് ബലാത്കാരമായിട്ട് വിമാനത്തിലേക്ക് പിടിച്ചു കയറ്റുന്നു. ഈ രാവണനെ കുറിച്ചാണ് മഹാരാജാസ് കോളേജിലെ ഒരു കുട്ടി പറഞ്ഞത്, നിറഗർഭിണിയായ സീതയെ കാട്ടിലുപേക്ഷിച്ച രാമനേക്കാളേറെ ഞങ്ങൾ ഇഷ്ടപ്പെടുന്നത് സീതയെ തൊട്ടുനോക്കാത്ത രാവണനെയാണ് എന്ന്. രാവണന് ശാപം കിട്ടിയത് കൊണ്ടാണ് രാവണൻ തൊടാതിരുന്നത്. സമ്മതമില്ലാതെ ഏതെങ്കിലും സ്ത്രീ ശരീരത്തെ സ്പർശിച്ചാൽ അപ്പോൾ നീ മരിച്ചു പോകും എന്നായിരുന്നു ശാപം. ഈ ശാപം കിട്ടിയത് കൊണ്ടാണ് തൊടാത്തത്.
പക്ഷേ ബലാത്കാരേന വലിച്ചു കയറ്റി കൊണ്ടുപോവുകയാണ് സീതയെ. ഈ സമയത്താണ് ജഡായു രക്ഷിക്കുവാൻ വരുന്നു. ജഡായു വലിയൊരു സന്ദേശമാണ്. ജഡായുവിൻ്റെ ആരുമല്ല സീത. ജഡായു ഒരു പക്ഷി മാത്രമാണ്. തൻ്റെ പരിമിതമായ കഴിവുകൾ നിന്നുകൊണ്ട് ഈ അനീതിയെ ചോദ്യം ചെയ്യുകയാണ് ജഡായു ചെയ്യുന്നത്. സീതയെ രക്ഷിക്കുവാൻ വേണ്ടി ആകാശത്തിലേക്ക് പറന്നുയർന്ന് രാവണന്റെ പുഷ്പക വിമാനത്തിന് ഒത്തിരി നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുവാൻ കഴിഞ്ഞു ജഡായുവിന്. ജഡായു പറയുന്നു, എന്നെ കൊന്നതിന് ശേഷം മാത്രമേ ഇവളെ നിനക്ക് കൊണ്ടുപോകാൻ പറ്റൂ രാവണ, ഇതാരെന്ന് നീ അറിയുമോ എന്നൊക്കെ പരിചയപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും രാവണന്റെ കാമാവേശം കൊണ്ട് അന്ധനായി പോയ രാവണന് ഇതൊന്നും മനസ്സിലാകുന്നില്ല. ഒടുവിൽ ചന്ദ്രഹാസം വലിച്ചൂരി ജഡായുവിന്റെ രണ്ട് ചിറകുകളും അരിഞ്ഞു കളയുകയാണ്. ചിറക് നഷ്ടപ്പെട്ട പക്ഷി താഴേക്ക് പതിക്കുന്നു. ജഡായു മഹത്തരമായൊരു പ്രതീകമാണ്. ജഡായുവിനെ രാമൻ സംസ്കരിക്കുന്ന രംഗമെല്ലാം തന്നെ രാമായണത്തിലെ കണ്ണുനീരണിയിക്കുന്ന രംഗങ്ങളാണ്. ആ പക്ഷിയെ കണ്ടെത്തിയപ്പോഴുള്ള വൈകാരികമായ അതിൻ്റെ പ്രതികരണങ്ങൾ എല്ലാ സൂചനയും നൽകുന്നത്, തൻ്റെ ഭാര്യയെ തട്ടിക്കൊണ്ടുപോയവരെ കുറിച്ചുള്ള സകല സൂചനകളും നൽകുന്നത് ജഡായുവാണ് എന്ന് മനസ്സിലാക്കുക. രാമായണത്തിലെ ഒരു പക്ഷി പോലും ഒരു വലിയ സന്ദേശമാണ് മുഴുവൻ മനുഷ്യ സമൂഹത്തിനും നൽകുന്നത്. നമ്മുടെ മുന്നിൽ നടക്കുന്ന അനീതികൾ, ആപത്തിലൊറ്റയ്ക്ക് നിൽക്കുന്നൊരുത്തന്റെ കൂടെ കരുത്തിന്റെ കൂട്ടാവുക എന്ന് കവി പാടിയതുപോലെ ആപത്തുകൾ ആർക്കും വരാം. ഈ ആപത്തിൽ കൂടെ കരുത്തിന്റെ കൂട്ടായി നിൽക്കുവാൻ നമുക്ക് കഴിയുമ്പോഴാണ് നമ്മൾ ഒരു പുരുഷനാകുന്നത്, അഥവാ ഒരു മനുഷ്യനാകുന്നത്. ഇവിടെ ജഡായു എന്ന് പറഞ്ഞ പക്ഷി അതിൻ്റെ സർവശക്തിയുമെടുത്ത് ഈ അനീതിക്കെതിരെ യുദ്ധം ചെയ്തു. പക്ഷെ തോറ്റുപോയി. ആ തോൽവിയിൽ പോലും ഒരു സുഖമുണ്ട്. നിസ്സഹായായ ഒരു സ്ത്രീയെ രക്ഷിക്കുവാനുള്ള പരിശ്രമത്തിനിടയ്ക്കിൽ മരണം കൈവരിച്ചിട്ടും ജഡായു ആ മരണത്തിൽ ദുഃഖിച്ചില്ല. ഇങ്ങനെ അനേകം കഥാപാത്രങ്ങൾ സമ്പൽ സമൃദ്ധമായ ധാർമ്മിക ബോധത്തെ സുജീവിതത്തിൽ ആവിഷ്കരിച്ചു വിജയിച്ച നിസാരമായ ഒരു പക്ഷിയെ പോലും നമുക്ക് മാതൃകയാക്കുവാൻ കഴിയുന്ന മഹത്തായ ഗ്രന്ഥമാണ് രാമായണം. തത്വവിചാരം നമുക്ക് നാളെയും തുടരാം. ജയ് ശ്രീറാം. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.